Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിസിക്സ് ആണ്, ഭൗതിക ശാസ്ത്രം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് ദ്രവ്യം, അതുപോലെ തന്നെ എന്താണ് ഊർജം അല്ലെ, സ്ഥിതികോർജം, ഗതികോർജം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഊർജ സംരക്ഷണ നിയമത്തെക്കുറിച്ചും ഊർജവും അതിന്റെ പരിവർത്തനം എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചുമാണ്. അപ്പൊ നമ്മളോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, ഡൈനാമോല് അല്ലെങ്കിൽ ആവിയന്ത്രത്തില് അല്ലെങ്കിൽ ഇലക്ട്രിക് ബെല്ലില് ഒക്കെ എന്ത് ഊർജ മാറ്റമാണ് നടക്കണേന്ന് ചോദിച്ചിട്ട് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളൊരു ഭാഗമാണത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളൊക്കെ ടെലിഗ്രാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പലരും ചോദിക്കുന്നുണ്ട് എവിടെയാ ലിങ്ക്, എവിടെയാ ലിങ്ക് എന്ന്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും, അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. നമ്മൾ ഓരോ മൺഡേയും ഓരോ ടോപ്പിക്ക് എക്സാം ഇടുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഗംഭീരമായിട്ടുള്ള ഒരു പരീക്ഷയാണെന്നൊന്നും ഞാൻ പറയില്ല. കുറച്ച് ചോദ്യങ്ങളും 10-20 ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓപ്ഷൻസും തരും. അപ്പൊ നിങ്ങൾക്ക് എന്താണെങ്കിൽ ഒരാഴ്ച പഠിച്ചത് നിങ്ങൾക്കൊന്ന് റിവൈസ് ചെയ്യാനുള്ള നല്ല മാർഗമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ എക്സാം തരുന്നത്. അപ്പൊ അതിന്റെ ഗൗരവത്തോടു കൂടി നിങ്ങൾ ആ പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതൊക്കെ ടെലിഗ്രാം ചാനലിൽ ഉണ്ടാവുക. പിന്നെ മാത്സ് ക്ലാസ് എടുക്കുമ്പോൾ മാത്സിന്റെ നോട്ട്സ് ഒക്കെ ടെലിഗ്രാം ചാനൽ വഴിയാണ് അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം നമുക്ക്. ആദ്യം തന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ഊർജ സംരക്ഷണ നിയമം എന്നാണ്. അതിപ്പോ ബോർഡിൽ എഴുതി പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഊർജ സംരക്ഷണ നിയമത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിച്ചത് ആരാണെന്ന് ആദ്യം പഠിക്കുക. അദ്ദേഹത്തിന്റെ പേര് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നാണ്. അപ്പൊ ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന ശാസ്ത്രജ്ഞനാണ് എന്ത് ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിക്കുന്നത്. അപ്പൊ ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിച്ച വ്യക്തി ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഊർജ സംരക്ഷണ നിയമത്തിൽ പറയണത്? ഊർജത്തെ പുതിയതായിട്ട് നമുക്ക് നിർമ്മിക്കാനോ ഊർജത്തെ നശിപ്പിക്കാനോ സാധ്യമല്ല. എന്നാൽ ഊർജ ലാഭമോ ഊർജ നഷ്ടമോ കൂടാതെ ഒരു രൂപത്തിലുള്ള ഒരു ഊർജത്തെ മറ്റൊരു രൂപത്തിലുള്ള ഊർജമാക്കി മാറ്റാൻ സാധിക്കും. ഇതിനെയാണ് ഊർജ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അതായത് ഊർജം അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്ന സംഭവം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത്രേ പുതിയതായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ആ ഉള്ള ഊർജത്തെ നമുക്ക്, ഉള്ള എനർജിയെ നമുക്ക് നശിപ്പിക്കാനായിട്ടും സാധിക്കില്ല. എന്നാൽ ഊർജത്തിന്റെ ലാഭവും നഷ്ടമൊന്നും ഇല്ലാണ്ട് നമുക്ക് ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ പറ്റും. ആ ഒരു സിദ്ധാന്തമാണ് ഊർജ സംരക്ഷണ നിയമം എന്നറിയപ്പെടുന്നത്. ഒന്നും കൂടെ പറയാം, ഊർജത്തെ പുതിയതായിട്ട് നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. ഊർജ ലാഭമോ ഊർജ നഷ്ടമോ കൂടാതെ ഒരു രൂപത്തിലുള്ള ഊർജത്തെ നമുക്ക് മറ്റൊരു രൂപത്തിലുള്ള ഊർജമാക്കി മാറ്റാൻ മാത്രമേ സാധിക്കൂ എന്നതിനെയാണ് ഊർജ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. ഈ ഊർജ സംരക്ഷണ നിയമം ആവിഷ്കരിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നാണ്. ഇനി നമ്മളോട് പരീക്ഷയ്ക്ക് ഇത് ചോദിക്കാറുള്ളത് ഇതാണ്, അതായത് എന്താണ് ഊർജ്ജ സംരക്ഷണ നിയമത്തില് ആരാണ് ഊർജ്ജ സംരക്ഷണ നിയമം കൊണ്ടുവന്നതെന്നാണ് കൂടുതൽ ചോദിക്കുക. കുറച്ചും കൂടി ഡിഗ്രി ലെവലൊക്കെ ആകുമ്പോഴാണ് അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരാറ്. അപ്പൊ ഇത് ഇത്രയും മനസ്സിലാക്കുക. പക്ഷേ അടുത്തത് എപ്പോഴും ഏത് പരീക്ഷകൾക്കും ഇപ്പൊ നമ്മുടെ LGS ആയിക്കോട്ടെ, LDC ആയിക്കോട്ടെ, +2 ലെവൽ ആയിക്കോട്ടെ, എല്ലാ എക്സാമുകൾക്കും ചോദിക്കും. ഇപ്പൊ ചില ഉപകരണങ്ങൾ തന്നിട്ട് അതിൽ എന്ത് പ്രവർത്തന നടക്കണേന്ന്. അപ്പോ അങ്ങനെ ഒന്ന് രണ്ട് പ്രവർത്തനങ്ങള്, ഒന്ന് രണ്ടൊന്നല്ല, കുറച്ചധികം വസ്തുക്കളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ, ഊർജ്ജ മാറ്റങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കണം. അപ്പൊ ആദ്യത്തേത് ഡൈനാമോ എന്ന് പറയുന്ന ഉപകരണമാണ്. ഡൈനാമോയില് എന്ത് മാറ്റാൻ നടക്കണേന്ന് ചോദിച്ചാൽ ഡൈനാമോ യാന്ത്രിക ഊർജത്തെ, എന്തിനെ? യാന്ത്രിക ഊർജത്തെ, ഡൈനാമോ യാന്ത്രിക ഊർജത്തെ എന്ത് ഊർജമാക്കി ആക്കിയിട്ടാ മാറ്റുണ്ടാവുക? യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. അപ്പൊ ഡൈനാമോ യാന്ത്രികോർജത്തെ വൈദ്യുത ഊർജമാക്കി മാറ്റുന്നു. അപ്പൊ യാന്ത്രികോർജത്തെ വൈദ്യുത ഊർജമാക്കി മാറ്റുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? ഡൈനാമോ എന്നാണ്. യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണമാണ് ഡൈനാമോ. ഇതുപോലെ യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന വേറൊരു ഉപകരണം കൂടി ഉണ്ട്. അതിന്റെ പേര് വൈദ്യുത ജനറേറ്റർ എന്നാണ്. അപ്പൊ വൈദ്യുത ജനറേറ്ററിലും എന്താ നടക്കണേ? വൈദ്യുത ജനറേറ്ററിലും നടക്കുന്നത് യാന്ത്രികോർജത്തെ എന്താക്കി മാറ്റുകയാണ്? വൈദ്യുതോർജമാക്കി മാറ്റുകയാണ്. അപ്പൊ ഡൈനാമോ യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ വൈദ്യുത ജനറേറ്ററും യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ഇനി അടുത്തത് നമ്മളോട് ചോദിക്കുകയാണ്, ഫാൻ എന്താ ചെയ്യണേ? ഫാൻ എന്താ ചെയ്യണേ? ഫാൻ എന്താ? ഫാൻ കറങ്ങണം അല്ലെ? ഫാൻ കറങ്ങണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സ്വിച്ച് ഇടും. സ്വിച്ച് ഇടുമ്പോ എന്താണ് അവിടെ ഓൺ ആവണേ? വൈദ്യുതിയാണ് ഓൺ ആവണേ അല്ലെ? അപ്പൊ ഫാനിൽ എന്താ നടക്കണേ? വൈദ്യുതോർജത്തെ എന്തായി മാറുകയാണ്? വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുകയാണ്. വൈദ്യുതോർജം യാന്ത്രികോർജമായിട്ട് മാറുകയാണ്. എവിടെ? ഫാനില്. വൈദ്യുതോർജം യാന്ത്രികോർജമായിട്ട് എവിടെ മാറുന്നു? ഫാനില് മാറുന്നു. എന്നാൽ അയൺ ബോക്സ് അഥവാ ഇസ്തിരി പെട്ടി നമ്മൾ ഉപയോഗിക്കുമ്പോ, അയൺ ബോക്സ് അഥവാ ഇസ്തിരി പെട്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക്കിന്റെ കാര്യം പറയണേ, നമ്മുടെ എന്താ പറയാ ചിരട്ട കത്തിക്കണ പരിപാടിയല്ല കേട്ടോ. ഇസ്തിരി പെട്ടിയിൽ എന്താ ഉണ്ടാവണേ? വൈദ്യുതി കത്തി അല്ലെ? വൈദ്യുതി ഓൺ ചെയ്യണു നമ്മള്. വൈദ്യുതി ഓൺ ചെയ്യുമ്പോ ഇസ്തിരി പെട്ടിയിൽ വൈദ്യുതി ഓൺ ചെയ്യുമ്പോ എന്താ ഉണ്ടാവണേ? ചൂടുണ്ടാവണേ. അപ്പൊ വൈദ്യുതോർജം എന്തൂർജമായിട്ട് മാറുന്നു? താപോർജമായിട്ട് ഇവിടെ മാറുന്നു. ഇനി വൈദ്യുത ബൾബാണെന്ന് വിചാരിക്കൂ. വൈദ്യുതി ബൾബ്. ഇപ്പൊ ബൾബ് ഇടുകയാണ് നമ്മൾ അല്ലെ? ബൾബ് ഇടുമ്പോ എന്താ ഉണ്ടാവണേ? അപ്പോഴും അവിടെ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യാണ് അല്ലെ? ഇലക്ട്രിക് സ്വിച്ച് ഓൺ ചെയ്യുന്നു. അപ്പൊ എന്ത് കിട്ടണു നമുക്ക്? പ്രകാശം കിട്ടുന്നുണ്ട് അല്ലെ? വെളിച്ചം വരുന്നു. കുറച്ചു നേരം ആ ബൾബിന്റെ അടുത്തൊന്ന് നിന്ന് നോക്കൂ, ചൂടുണ്ടാവില്ലേ? അപ്പൊ പ്രകാശോർജവും എന്തോർജവും ഉണ്ടാവുന്നുണ്ട്? താപോർജം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ വൈദ്യുത ബൾബ് വൈദ്യുതോർജ ബൾബ് സോറി വൈദ്യുത ബൾബ് വൈദ്യുതോർജത്തെ പ്രകാശോർജവും താപോർജവുമാക്കി മാറ്റുന്നു.
ഇനി അടുത്തത് ലൗഡ് സ്പീക്കർ ആണെന്ന് വിചാരിക്കുക. അപ്പൊ ലൗഡ് സ്പീക്കറിൽ എന്താ ഉണ്ടാവണേ? ഇതൊക്കെ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവണ കാര്യങ്ങളാണ് ട്ടോ. അപ്പൊ ലൗഡ് സ്പീക്കറിൽ, എന്നാൽ പുതിയ കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ ലൗഡ് സ്പീക്കറിലും വൈദ്യുതി ഓൺ ചെയ്യുമ്പോൾ വൈദ്യുതോർജത്തെ എന്താ ലൗഡ് സ്പീക്കറിലൂടെ കേൾക്കണേ? ശബ്ദ കേൾക്കണേ. അപ്പൊ വൈദ്യുതോർജം എന്തായി മാറുന്നു? ശബ്ദോർജമായിട്ട് മാറുന്നു. വൈദ്യുതോർജം ശബ്ദോർജമായിട്ട് മാറുന്നു. ഇനി വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കണ മോട്ടോർ ആണെങ്കിൽ, വൈദ്യുത മോട്ടോർ ആണ് എന്ന് വിചാരിക്കുക. അപ്പൊ വൈദ്യുത മോട്ടോർ ആണ്. വൈദ്യുത മോട്ടോർ ആണെങ്കിൽ അവിടെ എന്താ ഉണ്ടാവണേ? വൈദ്യുത മോട്ടോറില് വൈദ്യുതോർജം എന്തായി മാറുന്നു? യാന്ത്രികോർജമായി മാറുന്നു. വൈദ്യുതോർജം എന്തായി മാറുന്നു? യാന്ത്രികോർജം. വൈദ്യുത മോട്ടോറിലും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഫാനിലും വൈദ്യുതോർജം എന്തായി മാറുന്നു? യാന്ത്രികോർജമായിട്ട് മാറുന്നു. ഇനി നമ്മൾ അടുത്തത് ഹീറ്റർ ഓൺ ചെയ്യാന്ന് വിചാരിക്കുക. ഇലക്ട്രിക് ഹീറ്റർ നമ്മൾ ഓൺ ചെയ്യാണ്. ഇലക്ട്രിക് ഹീറ്റർ ഓൺ ചെയ്യുമ്പോൾ അപ്പോഴും അവിടെ എന്താ ഉണ്ടാവണേ? വൈദ്യുതിയാണ് ഓൺ ചെയ്യണേ അല്ലെ. വൈദ്യുതോർജത്തെ എന്താക്കി മാറ്റാണ് ഇലക്ട്രിക് ഹീറ്റർ? താപം, ചൂടുവെള്ളം, ചൂടും കിട്ടുകയല്ലേ നമുക്ക്. അപ്പൊ താപോർജമായിട്ട് മാറുന്നു. ഇനി ഇലക്ട്രിക് ഹീറ്ററിന് പകരം ഇലക്ട്രിക് ബെല്ലാണെന്ന് വിചാരിക്കുക. ഇലക്ട്രിക് ബെല്ലാവുമ്പോ അവിടെയും നമ്മൾ സ്വിച്ച് ഇടുന്നു. ബെല്ല് എന്താ പറയണേ, ബെല്ലടിക്കുമ്പോ എന്താ ഉണ്ടാവണേ? ശബ്ദം ഉണ്ടാവണേ. അപ്പൊ ശബ്ദോർജമായിട്ട് മാറുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്നും പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇതൊന്നും കൂടെ നമുക്ക് പറയാം. ഡൈനാമോ എന്ന് പറയുന്ന ഉപകരണവും വൈദ്യുത ജനറേറ്ററും യാന്ത്രികോർജത്തെ വൈദ്യുത ഊർജമാക്കി മാറ്റുന്ന ഉപകരണങ്ങളാണ്. ഡൈനാമോ ആയിക്കോട്ടെ വൈദ്യുത ജനറേറ്റർ ആയിക്കോട്ടെ രണ്ടും യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന രണ്ട് ഉപകരണങ്ങളാണ്. ഇനി അടുത്തത് ഫാൻ ആയിക്കോട്ടെ, നമ്മുടെ ഫാൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ വൈദ്യുത മോട്ടോർ ആയിക്കോട്ടെ അല്ലെ. ഫാനും വൈദ്യുത മോട്ടോറും എന്താ ഉണ്ടാക്കണേ? എന്താ ചെയ്യണേ? വൈദ്യുതോർജത്തെ എന്താക്കി മാറ്റണു? യാന്ത്രികോർജമാക്കി മാറ്റണു. ഫാനിലും വൈദ്യുത മോട്ടോറിലും വൈദ്യുതോർജം എന്തായി മാറുകയാണ്? യാന്ത്രികോർജമായി മാറുകയാണ്. എന്നാൽ ഇസ്തിരിപ്പെട്ടി നമ്മൾ ഓണാക്കുമ്പോ വൈദ്യുതോർജം എന്തോർജമായി മാറുന്നു? താപോർജമായിട്ട് മാറുന്നു. വൈദ്യുത ബൾബാണ് ഇടണമെങ്കിലോ ആ വൈദ്യുതോർജം പ്രകാശോർജവും താപോർജവുമായിട്ട് മാറുന്നു. ലൗഡ് സ്പീക്കറാ ഓൺ ചെയ്യണ വെച്ചാലോ വൈദ്യുതോർജം ശബ്ദോർജമായിട്ട് മാറുന്നു. ഇനി ഹീറ്ററാ ഓൺ ചെയ്യണ വെച്ചാലോ വൈദ്യുതോർജം താപോർജമായിട്ട് മാറുന്നു. വൈദ്യുതോർജം താപോർജമായിട്ട് മാറുന്നു. ഇസ്തിരി പെട്ടിയുടെ പോലെ തന്നെ അല്ലെ. ഹീറ്ററിലും ഇസ്തിരി പെട്ടിയിലും എന്താ ഉണ്ടാവണേ? വൈദ്യുതോർജം താപോർജമായിട്ട് മാറുന്നു. അതുപോലെ ലൗഡ് സ്പീക്കറിലും ഇലക്ട്രിക് ബെല്ലിലും എന്താ ഉണ്ടാവണേ? വൈദ്യുതോർജം എന്തായി മാറുന്നു? ശബ്ദോർജമായിട്ട് മാറുന്നു. ഒന്നും കൂടെ പറഞ്ഞ മക്കളെ, എന്താണ് ഊർജ സംരക്ഷണ നിയമം? അതായത് ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല അല്ലെ. അതായത് ലാഭമോ നഷ്ടമോ കൂടാതെ ഒരു തരത്തിലുള്ള ഊർജത്തെ നമുക്ക് വേറൊരു തരത്തിലേക്ക് മാറ്റാൻ പറ്റും. അതിനെയാണ് ഊർജ സംരക്ഷണ നിയമം എന്ന് പറയണേ. ആ ഊർജ സംരക്ഷണ നിയമം കൊണ്ടുവന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് എന്ന് പറഞ്ഞു. ഇനി അടുത്ത് നമ്മൾ പറയാണ് ഊർജ മാറ്റങ്ങളെ കുറിച്ച്.
ഡൈനാമോല് യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. വൈദ്യുത ജനറേറ്ററില് യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. അപ്പൊ യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന രണ്ട് ഉപകരണങ്ങളാണ് ഡൈനാമോയും വൈദ്യുത ജനറേറ്ററും. അതുപോലെ വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റുന്നത് ഫാനും അതുപോലെ തന്നെ വൈദ്യുത മോട്ടോറുമാണ്. അപ്പൊ വൈദ്യുത മോട്ടോറും ഫാനും വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റുന്നു. വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റുന്ന രണ്ട് ഉപകരണങ്ങളാണ് ഫാനും വൈദ്യുത മോട്ടോറും. ഇനി ഇസ്തിരിപ്പെട്ടി ആയിക്കോട്ടെ, ഹീറ്റർ ആയിക്കോട്ടെ, വൈദ്യുതോർജത്തെ താപോർജമാക്കിയാണ് മാറ്റുന്നത്. ഇസ്തിരിപ്പെട്ടിയിലെ ഇലക്ട്രിക് ഹീറ്ററൊക്കെ വൈദ്യുതോർജത്തെ എന്താക്കി മാറ്റുന്നു? താപോർജമാക്കി മാറ്റുന്നു. ഇനി വൈദ്യുത ബൾബാണിച്ചാലോ, വൈദ്യുത ബൾബ് വൈദ്യുതോർജത്തെ പ്രകാശോർജവും താപോർജവുമാക്കി മാറ്റുന്നു. ഇനി ലൗഡ് സ്പീക്കറും അതുപോലെ തന്നെ ഇലക്ട്രിക് ബെല്ലും, ലൗഡ് സ്പീക്കറും ഇലക്ട്രിക് ബെല്ലും വൈദ്യുതോർജത്തെ എന്തോർജമാക്കി മാറ്റുന്നു? ശബ്ദോർജമാക്കി മാറ്റുന്നു. ക്ലിയർ ആയോ? ഒന്നും കൂടെ പറയാം. ഡൈനാമോ യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണമാണ്. വൈദ്യുത ജനറേറ്റർ യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ഫാന് വൈദ്യുതോർജത്തെ എന്താക്കി മാറ്റുന്നു? യാന്ത്രികോർജമാക്കി മാറ്റുന്നു. അപ്പൊ എന്താ പറഞ്ഞ? ഡൈനാമോ യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ജനറേറ്റർ യാന്ത്രികോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ഫാന് വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ വൈദ്യുത മോട്ടോർ വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റുന്നു. ഇസ്തിരിപ്പെട്ടി വൈദ്യുതോർജത്തെ താപോർജമാക്കുന്നു. ഹീറ്റർ വൈദ്യുതോർജത്തെ താപോർജമാക്കുന്നു. വൈദ്യുത ബൾബ് വൈദ്യുതോർജത്തെ പ്രകാശോർജവും താപോർജവുമാക്കുന്നു. ലൗഡ് സ്പീക്കർ വൈദ്യുതോർജത്തെ ശബ്ദോർജമാക്കുന്നു. ഇലക്ട്രിക് ബെല്ലും വൈദ്യുതോർജത്തെ ശബ്ദോർജമാക്കി മാറ്റുന്നു. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? മൈക്രോഫോൺ ആണ്. എന്താണ് മൈക്രോഫോണില് എന്ത് പ്രവർത്തന നടക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈക്രോഫോണിൽ നടക്കുന്ന പ്രവർത്തനം, മൈക്രോഫോണ് ശബ്ദോർജത്തെ എന്തിനെ? ശബ്ദത്തെ എന്താക്കി മാറ്റുകയാണ്? ശബ്ദോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. അപ്പോ മൈക്രോഫോണില് ശബ്ദോർജം എന്താകുന്നു? വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ഇനി അടുത്തത് നമ്മള് സോളാർ സെല്ലാണെങ്കിലോ, സോളാർ സെല്ലുകൾ എന്താ ഉണ്ടാവണേ? ആ പ്രകാശത്തെ വലിച്ചെടുക്കുന്നു അല്ലെ? പ്രകാശോർജത്തെ എന്താക്കി മാറ്റുകയാണ് അവര്? വൈദ്യുതിയാക്കി മാറ്റുകയാണ്. പ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റുകയാണ് എന്ത്? സോളാർ സെല്ലുകൾ ചെയ്യണേന്ന് മനസ്സിലാക്കാം. ഇനി കത്തുന്ന മെഴുകുതിരിയാണെങ്കിലോ, നേരത്തെ നമ്മൾ കത്തുന്ന ബൾബ് പറഞ്ഞു. ഇനി കത്തുന്ന മെഴുകുതിരിയാണ്. മെഴുകുതിരി എന്താ ചെയ്യണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഴുകുതിരി കത്തുകയാണ്. അപ്പൊ അവിടെ എന്താ നടക്കണേ? രാസപ്രവർത്തനം നടത്തണേ. അപ്പൊ രാസോർജത്തെ എന്തായി മാറുകയാണ്? മെഴുകുതിരിയിൽ നിന്ന് എന്ത് കിട്ടും? പ്രകാശം കിട്ടും. അടുത്തിരുന്ന എന്തുണ്ടാവും? തൊട്ട എന്തുണ്ടാവും? ചൂടുണ്ടാവും. അപ്പോ മെഴുകുതിരി, കത്തുന്ന മെഴുകുതിരി രാസോർജത്തെ പ്രകാശോർജവും താപോർജവുമാക്കി മാറ്റുന്നു. ഇനി ആവിയന്ത്രത്തിൽ എന്താ ഉണ്ടാവണേ? ആവിയന്ത്രം PSCക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ചോദ്യമാണ് ആവിയന്ത്രം.
ആവിയന്ത്രത്തിൽ എന്താ ഉണ്ടാവണേ? താപോർജം. ആവിയന്ത്രത്തില് താപോർജം എന്തായി മാറുകയാണ്? യാന്ത്രികോർജവുമായിട്ട് മാറുകയാണ്. ആവിയന്ത്രം താപോർജം എന്തായിട്ട് മാറുകയാണ്? യാന്ത്രികോർജമായിട്ട് മാറുകയാണ്. ഇനി അടുത്തത് പ്രകാശ സംശ്ലേഷണം. ഇതും പലപ്പോഴും ചോദിക്കാറുണ്ട്. പ്രകാശ സംശ്ലേഷണം അല്ലെ? എന്താ പ്രകാശ സംശ്ലേഷണം എന്നൊക്കെ ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ പ്രകാശ സംശ്ലേഷണ സമയത്ത് പ്രകാശോർജം എന്തായി മാറുന്നു? രാസോർജമായിട്ട് മാറുന്നു. പ്രകാശോർജം എന്തായിട്ട് മാറുന്നു? രാസോർജമായിട്ട് മാറുന്നു. അപ്പൊ പ്രകാശ സംരക്ഷണ സമയത്ത് പ്രകാശോർജം എന്താവുന്നു? രാസോർജമായിട്ട് മാറുന്നു. ആവിയന്ത്രത്തിൽ താപോർജം യാന്ത്രികോർജമായിട്ട് മാറുന്നു. കത്തുന്ന മെഴുകുതിരിയിൽ രാസോർജം പ്രകാശോർജവും താപോർജവുമായിട്ട് മാറുന്നു. സോളാർ സെല്ലിൽ പ്രകാശോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നു. മൈക്രോഫോണിൽ ശബ്ദം വൈദ്യുതോർജമായിട്ട് മാറുന്നു. അപ്പൊ ശബ്ദോർജത്തെ വൈദ്യുത ഊർജമാക്കി മാറ്റുന്ന ഉപകരണമാണ് മൈക്രോഫോൺ. ശബ്ദോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണമാണ് മൈക്രോഫോൺ. പ്രകാശോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു സോളാർ സെൽ. പ്രകാശോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു സോളാർ സെൽ. രാസോർജത്തെ പ്രകാശോർജവും താപോർജവുമാക്കി മാറ്റുന്ന പ്രവർത്തനം നടക്കുന്നത് കത്തുന്ന മെഴുകുതിരിയിൽ. കത്തുന്ന മെഴുകുതിരിയില് രാസോർജത്തെ പ്രകാശോർജവും താപോർജവുമാക്കി മാറ്റുന്നു. ഇനി താപോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റുകയാണ് ആവിയന്ത്രത്തില്. താപോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റുന്നു. പ്രകാശോർജത്തെ രാസോർജമാക്കി മാറ്റുകയാണ് എവിടെ? പ്രകാശ സംശ്ലേഷണ സമയത്ത്. പ്രകാശോർജത്തെ രാസോർജമാക്കി മാറ്റുകയാണ് പ്രകാശ സംശ്ലേഷണം. നേരത്തെ രാസോർജത്തെ പ്രകാശോർജമാക്കുകയാണ് കത്തുന്ന മെഴുകുതിരിയിലെ. അപ്പൊ മൈക്രോഫോണിൽ നടക്കുന്ന ഊർജ പരിവർത്തനം ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നത്. സോളാർ സെല്ലിൽ നടക്കുന്ന ഊർജ പരിവർത്തനം പ്രകാശോർജം വൈദ്യുതോർജമാകുന്നത്. കത്തുന്ന മെഴുകുതിരിയിൽ നടക്കുന്ന ഊർജ പ്രവർത്തനം രാസോർജം പ്രകാശോർജവും താപോർജവുമാകുന്നത്. ആവിയന്ത്രത്തിൽ നടക്കുന്ന പ്രവർത്തനം താപോർജം യാന്ത്രികോർജമാകുന്നത്. പ്രകാശ സംശ്ലേഷണ സമയത്ത് നടക്കുന്ന പ്രവർത്തനം പ്രകാശോർജം രാസോർജമാകുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഊർജ പരിവർത്തനം എന്ന് പറയുന്ന ടോപ്പിക്. എത്രയോ പ്രാവശ്യം എക്സാമ്പിൾ ഞാൻ പറയാട്ടോ. അതായത് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എന്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, നമ്മൾ എഴുതണമൊന്നുമില്ല, വെറുതെ ഞാൻ ചോദിക്കുകയാണ്. ഡൈനാമോയിൽ നടക്കുന്ന ഊർജ പരിവർത്തനം എന്താണ്? പരീക്ഷയുടെ ചോദ്യമാണ്. യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. അടുത്തത് ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം എന്താണ്? ജനറേറ്ററിൽ എന്താ ഉണ്ടാവണേ? യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. അടുത്തത് രാസോർജം വൈദ്യുതോർജമാക്കി മാറ്റുന്നത് ഏതാണ്? മോട്ടോർ ആണോ, ജനറേറ്റർ ആണോ, സിങ്ക് ആണോ, വെള്ളിയാണോ? രാസോർജം വൈദ്യുതോർജമാക്കി മാറ്റുന്നത് സിങ്കാണ്.
അതുപോലെ തന്നെ രാസോർജം വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഒരു എന്താ പറയുന്നത് ഉപകരണം ഏതാണ്? രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണം മോട്ടോറാണോ, ജനറേറ്റർ ആണോ, ബാറ്ററി ആണോ, ബൾബാണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ബാറ്ററി ആണ്. അപ്പൊ അങ്ങനെ മൈക്രോഫോണിലെ ഊർജമാറ്റം എന്താണ്? ശബ്ദോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന, അങ്ങനെ കുറെ ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത ചോദ്യം അതന്നെ തിരിച്ചു ചോദിച്ചേക്കുക, ശബ്ദോർജത്തെ വൈദ്യുത വ്യതിയാനങ്ങളാക്കി മാറ്റുന്ന ഉപകരണം ഏതാണ്? Amplifier, micro chip, speaker, microphone, അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സാധനം പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് എന്നുള്ളത് കൊണ്ട് ഗംഭീരായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കാന്ന് മാത്രമേ പറയാവുള്ളൂ. ഒരു മാർക്കാണ് നമ്മൾ. അപ്പൊ ഈ ഒരു മാർക്കിന് വേണ്ടിയിട്ടാണോ ഇത്ര കുറെ പഠിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. ചിലപ്പോൾ ഒരു സബ്ജക്ട് ഇത്രയും വിശാലമായിട്ടുള്ള സബ്ജക്റ്റുകൾ മുഴുവൻ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒന്നോ രണ്ടോ മാർക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരു മാർക്ക് കൊണ്ട് നമ്മൾ ചിലപ്പോൾ എന്താ നേടുണ്ടാവുക? അതായത് ഒരു മാർക്ക് ഒരെണ്ണം തെറ്റി ഒന്നും എന്താ പറയാ 0.3 പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ 250 റാങ്കിന് 300 റാങ്കിന് താഴെ വരും. ചിലപ്പോൾ ആ ഒരു മാർക്ക് കൊണ്ട് നമ്മൾ എന്ത് നേടാൻ പറ്റും? നമുക്ക് റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു ഇടം നേടി നമ്മൾ എന്താ പറയാ ഇപ്പൊ വളരെ അറ്റത്ത് നിൽക്കുന്ന ആൾക്കാരാന്ന് വിചാരിക്കുക. അപ്പൊ അവര് റാങ്ക് ലിസ്റ്റില് എന്താ ചില കുട്ടികളൊക്കെ സപ്ലിയിൽ കയറി രക്ഷപ്പെടുന്ന കുട്ടികളുണ്ട്. സപ്ലിന്ന് കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ട്. അപ്പൊ അവർ ആ ഒരു മാർക്ക് കൊണ്ട് ആ സപ്ലിമെന്ററി ലിസ്റ്റിലോ അല്ലെങ്കിൽ അവര് മെയിൻ ലിസ്റ്റിൽ അവസാനമോ കയറിയാൽ മതി, അവർക്കത് കിട്ടിയെന്ന് വരില്ലേ. അതായത് റിസർവേഷനുള്ള കുട്ടികളുടെ കാര്യം ഞാൻ പറയണേ. അപ്പൊ നമുക്ക് അതൊക്കെ കിട്ടണത് ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കാം മക്കളെ. അപ്പൊ നിങ്ങളത് പഠിച്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആനുകൂല്യങ്ങളെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. മനസ്സിലാവുണ്ടോ? അപ്പൊ ആരും നമ്മള് എന്താ പറയാ എനിക്കിപ്പോ റിസർവേഷൻ ഉണ്ടെന്ന് വിചാരിച്ച് ഇനിയും വർഷങ്ങളുണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ അതിനുവേണ്ടി ഉഴപ്പും ചെയ്യരുതെന്നാണ് പറയണേ. അപ്പൊ ഭംഗിയായിട്ട് അന്നാന്നിരിക്കണ ക്ലാസ്സിൽ കാര്യങ്ങൾ അന്നാന്ന് പഠിക്കുക, പരീക്ഷകൾ പറയാൻ വെച്ചാൽ പരീക്ഷകളൊക്കെ എഴുതുക. ഇനിയിപ്പോ നമ്മൾ അടുത്ത ആഴ്ച തൊട്ട് അടുത്ത കേരള ഫാക്സിന്റെ പരീക്ഷ കഴിഞ്ഞ് തൊട്ട് നമ്മൾ ഓരോ ദിവസവും ഓരോ ജില്ലകൾ വെച്ച് പഠിച്ചു പോകണം. ഒരു ദിവസം ഒരു ജില്ല പഠിക്കണമെന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു സംസ്ഥാനം പഠിക്കുക. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ജില്ലകളും സംസ്ഥാനങ്ങളും എളുപ്പമല്ല. നമുക്ക് ക്ലാസ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ 14 ദിവസം വേണ്ടി വരും 14 ജില്ല എടുത്ത് തീർക്കണമെങ്കിൽ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് അത്രയും ദിവസം നിങ്ങളുടെ പോകും, അതിന്റെ ആവശ്യമില്ല. ഓൾറെഡി നമ്മുടെ റെക്കോർഡ് ക്ലാസ് ഉണ്ട്, ആ ക്ലാസ് നിങ്ങൾ കണ്ടാൽ മതി. ജില്ലയും സംസ്ഥാനവും നമുക്ക് അങ്ങനെ പഠിക്കാം. അപ്പൊ ഒരു ദിവസം വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല അത് പഠിച്ചു തീർക്കാൻ. അങ്ങനെ പഠിച്ചു മുന്നോട്ട് പോകാട്ടോ. അപ്പൊ അത് നെക്സ്റ്റ് മൺഡേ തൊട്ട് നമുക്കത് തുടങ്ങാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടാൻ ചെന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം കേട്ടോ.